Welcome to Saritha vlog. ഇന്ന് സൺഡേ ആണ്. ഇന്ന് രാവിലെ ലേറ്റായിട്ടാണ് എണീറ്റത്. എണീറ്റ ഉടൻ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഞാനൊരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്രെഡ് കിട്ടി, പിന്നെ ചീസുണ്ടായിരുന്നു, പിന്നെ ഒരു മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു സാൻഡ്വിച്ച് ഞാൻ ഉണ്ടാക്കി. സാൻഡ്വിച്ച് എന്ന് പറയാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാനൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കി. സഞ്ജിത്ത് എണീറ്റപ്പോൾ കുറച്ചുകൂടെ ലേറ്റായി. അപ്പോൾ അവന് ഞാൻ എണീറ്റതിന് ശേഷമാണ് അതൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. അതിനുശേഷം ഞാനൊരു ടീയൊക്കെ എടുത്ത് എൻ്റെ വീടിൻ്റെ മുൻവശത്ത് കുളമാണ്, അപ്പോൾ അവിടെ പോയി നിന്ന് പ്രകൃതി ഒക്കെ ആസ്വദിച്ചതിന് ശേഷം തൊട്ടടുത്ത് അമ്പലമുണ്ട്, അമ്പലത്തിലെ ആ ഭക്തിഗാനങ്ങളൊക്കെ കേട്ടതിന് ശേഷം ഞാനിങ്ങനെ കറങ്ങിയൊക്കെ നടന്നപ്പോൾ നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫേവറേറ്റായിട്ടുള്ള മീൻകാരൻ ചേട്ടൻ കൊണ്ടുവന്നത് ചീലാവ് മീനായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ലഞ്ച് വളരെ അടിപൊളി റിച്ചാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചീലാവൊക്കെ കഴുകി വൃത്തിയാക്കി വരച്ച് വരഞ്ഞ് ഫ്രൈക്ക് വേണ്ടിയിട്ട് പ്രത്യേകം മാറ്റി വെച്ചു. അപ്പോൾ എൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലാത്ത ഒരു പരിപാടിയില്ല. അപ്പോൾ അതൊക്കെ ഇട്ടു, മുളക് പൊടി ഇട്ടു, കുരുമുളക് പൊടിയൊക്കെ നന്നായിട്ട് വാരി തേച്ചു. തേച്ചതിന് ശേഷം അത് പുരട്ടി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ കറിക്കും കൂടിയിട്ട് എടുത്തു. പിന്നെ കറിക്ക് ഇന്ന് ഞാനൊരു സ്പെഷ്യൽ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല, ഞാനിങ്ങനെ ഓരോ പാചകം ചെയ്യുമ്പോഴും എൻ്റെ കണ്ണിൽ ഞാനിങ്ങനെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കും. ഫോൺ ഒരു സൈഡിലിങ്ങനെ ചാരി വെച്ചേക്കും ഞാൻ. അപ്പോൾ അതൊക്കെ നോക്കി നോക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് കറി എങ്ങനെ സ്പെഷ്യലാക്കി എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ കൊച്ചുള്ളിയൊക്കെ എടുത്ത് പൊളിച്ച് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് ആ ആ ഒരു കൊച്ചുള്ളിയൊക്കെ വഴറ്റി വന്നപ്പോൾ ഉള്ള സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അത് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അത്ര നന്നായിട്ട് വരും എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, പക്ഷെ അടിപൊളിയായിരുന്നു കഴിച്ചപ്പോൾ. തേങ്ങാപ്പാലല്ലെങ്കിൽ തേങ്ങ കുറച്ച് അരച്ച് ലാസ്റ്റ് തേ ചേർക്കുക. അപ്പോൾ അതൊരു നല്ല മണമായിട്ടൊക്കെ വന്നു. ഞാൻ പിന്നെ കുറച്ച് ടേസ്റ്റൊക്കെ നോക്കി, അപ്പം കുഴപ്പമില്ല. എൻ്റെ പരീക്ഷണ വസ്തു എന്ന് പറയുന്നത് എൻ്റെ മകനാണ് സച്ചു. അപ്പോൾ അവനാണ് ഇതൊക്കെ നോക്കുന്നത്. അപ്പോൾ അവൻ തന്നെ എന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, ഞാൻ അമ്മയുടെ പരീക്ഷണ വസ്തുവാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പക്ഷേ അത് മൈൻഡ് വെക്കാറില്ല. അങ്ങനെ അവനെ അത് പരീക്ഷിക്കും ഇടയ്ക്കിടയ്ക്ക്. അതിനുശേഷം ഞാൻ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് അതിന് വേണ്ട രീതിയിൽ കുറച്ചൊക്കെ പുളിയൊക്കെ ഒഴിച്ചു. നല്ല രീതിയിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടിയൊക്കെ ഇട്ട് ഞാനതിനെ നല്ല വറ്റിച്ചെടുത്തു. അതിനുശേഷം കുറച്ച് നാടൻ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. നാടൻ വെണ്ടയ്ക്ക അത് ഞാൻ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ ചോറും കൂടി ഞാൻ വടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെ ഓയിലായിട്ട് ഗ്യാസിൻ്റെ ആ ഒരു ഗ്ലാസ്സിലൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അരോചകം തോന്നും. അപ്പം ഞാൻ ഈ പണികളെല്ലാം കഴിഞ്ഞാൽ ഞാൻ അവിടെയൊക്കെ നല്ല ക്ലീൻ ചെയ്ത് അതൊക്കെ എടുത്ത് നല്ല സെറ്റ് ചെയ്തിട്ട് ചോറൊരിടത്ത് കറി ഒരിടത്ത് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത് ഞാൻ തന്നെ കണ്ട് വളരെയധികം മനസ്സംതൃപ്തിപ്പെടാറുണ്ട്. അത് എനിക്ക് മാത്രമല്ല എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിചാരം. കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും അടുക്കള നല്ലതായിട്ട് നോക്കുന്നവർക്കും അതൊരു പ്രചോദനം തന്നെയാണ്. നമുക്ക് വീണ്ടും ഒരു പോസിറ്റീവ് ഉണ്ടാകും, കാരണം നമുക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വീണ്ടും കുറേ നേരം ടി വി ഒക്കെ നോക്കി, വീണ്ടും പാട്ടൊക്കെ കേട്ട്. എനിക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം പിന്നെ തലേ ദിവസം ഞാൻ കുതിർത്തിട്ടിരുന്ന ഇഡ്ഡലി ദോശയ്ക്ക് മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആട്ടി വെച്ചു. ഒരു ടു ത്രീ ഡേയ്സിന് കണക്കാക്കിയിട്ടാണ് ഞാൻ എപ്പോഴും അത് ആട്ടി ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ വൈകിട്ടായപ്പോൾ എനിക്ക് ഭയങ്കര മടി ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും സച്ചുവും കൂടി വിചാരിച്ചു നമുക്ക് ഔട്ടിങ് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ അതൊക്കെ മേടിച്ച് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ വളരെ ഹെവി ആയിട്ടൊന്നും കഴിക്കാറില്ല, വളരെ ലൈറ്റായിട്ട് കഴിക്കാറുള്ളൂ ഡിന്നറ്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷോപ്പിങ്ങൊക്കെ ചെയ്ത് നടന്നപ്പോൾ സഞ്ജിത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നടന്നു. ഞാൻ തന്നെ ആ വീഡിയോ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കണ്ടു കാണും, ആ ഇത് കൊള്ളാമല്ലോ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് ഗ്രീൻ ആപ്പിൾ, പേരയ്ക്ക അങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ എടുത്തു. അവന് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ വീട്ടിൽ അവനോട് പറഞ്ഞിട്ടുണ്ട്, അവന് പാതിരാത്രി ആകുമ്പോൾ ഒരു വിശപ്പ് വരും, സ്നാക്സൊക്കെ എടുത്ത് കഴിക്കാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കഴിക്കരുത്, അതൊന്നും ഹെൽത്തിന് നല്ലതല്ല എന്ന് പറഞ്ഞാൽ അവൻ എന്നെ ഉപദേശിക്കാൻ വരും. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. കുറച്ച് കഴിയുമ്പോൾ കുട്ടികളത് പഠിക്കുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറേ ഗ്രോസറിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചു. പക്ഷെ ഒന്നും അറേഞ്ച് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ നല്ല സൂപ്പൊക്കെ കുടിച്ചു. അതിൽ കുറച്ച് ക്യാരറ്റൊക്കെ അവർ നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല വരത്തെ കഴിച്ച് കഴിച്ചു. അപ്പോൾ വളരെ അടിപൊളി സൂപ്പായിരുന്നു, വളരെ ഫുഡ് ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഗ്രോസറിയൊക്കെ ഇനി നാളെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇന്ന് വേറെ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ചാനലിലെ ഇന്നത്തെ പ്രോഗ്രാം കഴിയാറായി. Tata, bye bye, okay, see you. Thanks for watching. Thank you so much.